കിടപ്പിലായവർ, പരസഹായം കൂടാതെ വീടിന്റെ പുറത്തിറങ്ങാൻ പോലും കഴിയാതെ അകത്തളങ്ങളിൽ കൊട്ടിയടക്കപ്പെട്ടവർ എന്നിവരെ ചേർത്തുപിടിച്ച് വേങ്ങര ഗ്രാമപഞ്ചായത്ത് സ്നേഹസംഗമമൊരുക്കി. വലിയോറ കാളിക്കടവ് PCM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സംഗമം പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ഉദ്ഘാടനം ചെയ്തു. കിടപ്പിലായവരെയും പരസഹായം കൂടാതെ ജീവിതം മുന്നോട്ട് നീക്കാൻ കഴിയാത്തവരെയും കണ്ടെത്തി അവർക്കാവശ്യമുള്ള സഹായം എന്താണെന്നോ അത് നൽകി സഹായിക്കേണ്ടതും അവർക്കും കുടുംബത്തിനും ധൈര്യവും കരുത്തും ആത്മവിശ്വാസം പകരേണ്ടതും സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും ഇക്കാര്യത്തിൽ വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കിടപ്പിലായവരും ചലനശേഷിയില്ലാത്തവരുമടക്കം 100-ലധികം പേരും അവരുടെ കുടുംബങ്ങളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വിവിധ സംഘടനകൾ സൗജന്യമായി വിട്ടു നൽകിയ ആംബുലൻസിന്റെ സേവനമുപയോഗിച്ച് ട്രോമ കെയർ വളണ്ടിയർ ഇവരെ വീടുകളിൽ നിന്ന് ഓഡിറ്റോറിയത്തിലേക്കും തിരിച്ചും എത്തിക്കുകയായിരുന്നു. സംഗമത്തിന്റെ ഭാഗമായി വേങ്ങര സ്വയംപ്രഭ ഹോം, കുടുംബശ്രീ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിൽ മാപ്പിളപ്പാട്ട്, ഒപ്പന, കോൽക്കളി, ഡാൻസ് തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ പ്രസിഡന്റ് KP Hasina Fasal അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രബുദ്ദാസ് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും വേങ്ങര SI Suresh Kandamkulathy motivation ക്ലാസും എടുത്തു. വൈസ് പ്രസിഡന്റ് TK Kunhimuhammad, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ആരിഫ മടപ്പള്ളി, CP Hasina Babu, അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, മജീദ് മടപ്പള്ളി, MP Unnikrishnan, CPA Khader, NT Maimoonath, മുൻ പ്രസിഡന്റ് VK Kunhalankutty, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പറമ്പിൽ ഖാദർ, K Radhakrishnan master, TV Iqbal, K Pushpangadan, doctor Muhammad Yasin എന്നിവർ പ്രസംഗിച്ചു. HIV Sivadas സ്വാഗതവും ചോലക്കൻ റഫീഖ് മൊയ്തീൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വച്ച് പാലിയേറ്റീവ് നഴ്സുമാരായ അമ്പിളി, ലിൻസി കുര്യൻ എന്നിവർക്ക് കുഞ്ഞാലിക്കുട്ടി ഉപഹാരവും വിതരണം ചെയ്തു. E channel news, Vengara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.